Lord, you're holy, Lord.
ഭൂമിയിലുള്ള മനുഷ്യരായ നിങ്ങളുണ്ടാക്കുന്ന അപ്പത്തെ നിങ്ങൾ ആരാധിക്കണമെന്നല്ല. പിന്നെയോ ക്രിസ്തു പറഞ്ഞത്, ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവൻ നൽകുന്ന അപ്പമാണ്. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവൻ നൽകുന്ന അപ്പം യേശു തന്നെയാണ്. ആ അപ്പത്തെ, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവൻ കൊടുക്കുന്ന യേശു എന്ന അപ്പത്തെ നമുക്ക് ആരാധിക്കാം. പക്ഷേ നമ്മുടെ കൈകൾ കൊണ്ടുണ്ടാക്കിയ ഒരപ്പം, ബാർലി കൊണ്ടോ ഗോതമ്പ് കൊണ്ടോ അരി കൊണ്ടോ ഉണ്ടാക്കിയ ഒരപ്പത്തെയും നമ്മൾ ആരാധിക്കരുത്. കാരണം കർത്തൃമേശ കർത്താവായ യേശു ക്രിസ്തു സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് യോഹന്നാൻ്റെ സുവിശേഷം ഒഴിച്ചു നിർത്തിയാൽ മറ്റ് മൂന്ന് സുവിശേഷങ്ങളിലും, മത്തായി, മർക്കോസ്, ലൂക്കോസ്, ഈ സുവിശേഷങ്ങളിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് ആ പെസഹാ നാളിൽ ക്രിസ്തു അപ്പം മുറിക്കൽ സ്ഥാപിക്കുമ്പോൾ ശിഷ്യന്മാർ അടുത്തുണ്ട്. അവർ അപ്പം ഭക്ഷിച്ചു, പാനപാത്രം കുടിച്ചു, അല്ലാതെ അപ്പത്തെ അവർ ആരാധിച്ചില്ല. കാരണം മനുഷ്യൻ്റെ കരങ്ങൾ കൊണ്ടുണ്ടാക്കിയ അപ്പത്തെയല്ല ആരാധിക്കേണ്ടത്, സകലത്തെയും സൃഷ്ടിച്ച ദൈവത്തെയാണ് ആരാധിക്കേണ്ടത് എന്നുള്ള കാര്യം ശിഷ്യന്മാർക്കറിയാമായിരുന്നു.
ഭക്ഷിക്കാനുള്ള അപ്പത്തെ നാം ആരാധിക്കുന്നത് പാപമല്ലേ?
ദൈവത്തെയാണ് ദൈവമക്കൾ ആരാധിക്കേണ്ടത്. ഭക്ഷിക്കാനുള്ള അപ്പത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത് എങ്കിൽ അത് പാപമാണ്. അത്യുന്നതനായ ദൈവം ഏതെങ്കിലും കെട്ടിടത്തിൽ വസിക്കുന്നില്ല, ഏതെങ്കിലും അപ്പത്തിൽ വസിക്കുന്നില്ല. ക്രിസ്തു അപ്പം മുറിക്കൽ ശുശ്രൂഷ സ്ഥാപിച്ചപ്പോൾ ശിഷ്യന്മാർ അപ്പത്തെയും ആരാധിക്കുന്നില്ല, പാനപാത്രത്തെയും ആരാധിക്കുന്നില്ല. നമുക്ക് ആ ഭാഗമൊന്ന് വായിക്കാം. മത്തായി 26:26. അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, വാങ്ങി ഭക്ഷിക്കുവിൻ, ഇത് എൻ്റെ ശരീരമാണ്. ക്രിസ്തു അപ്പം കൊടുത്ത് ക്രിസ്തു അവരോട് പറയുന്നത് വാങ്ങി ഭക്ഷിക്കുവിൻ. ഈ അപ്പത്തെ ആരാധിക്കാനല്ല പറയുന്നത്, വാങ്ങി ഭക്ഷിക്കുവിൻ, ഇത് എൻ്റെ ശരീരമാണ് എന്ന് പറയുന്നു. എന്നിട്ട് പറയുന്നത് ഈ അപ്പത്തെ ആരാധിക്കണമെന്നല്ല, വാങ്ങി ഭക്ഷിക്കുവിൻ. ഭക്ഷിക്കുവാനായി ശിഷ്യന്മാർക്ക് യേശു നൽകിയ അപ്പത്തെ ശിഷ്യന്മാർ ആരാധിച്ചിരുന്നുവെങ്കിൽ അത് വിഗ്രഹാരാധനയായി മാറുമായിരുന്നു. ഇതുപോലെ തന്നെ കർത്തൃമേശ യേശുവിൻ്റെ ഓർമ്മയാചരിക്കാനുള്ളതാണ്. നമ്മൾ കർത്തൃമേശ ആചരിക്കുമ്പോൾ അഥവാ അപ്പം മുറിക്കലിൽ പങ്കെടുക്കുമ്പോൾ അപ്പത്തെ ആരാധിക്കുകയാണെങ്കിൽ അത് വിഗ്രഹാരാധനയായി മാറും. നമ്മളുണ്ടാക്കുന്ന ഒരപ്പത്തെ ആരാധിക്കുവാൻ ക്രിസ്തു കൽപ്പിച്ചിട്ടില്ല.
അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് അവർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് പാനം ചെയ്യുവിൻ. പാനപാത്രം ശിഷ്യന്മാർക്ക് കർത്താവ് കൊടുക്കുമ്പോൾ ഈ പാനപാത്രത്തെ നിങ്ങൾ ആരാധിക്കണമെന്നല്ല പറയുന്നത്, പിന്നെയോ ഇതിൽ നിന്ന് പാനം ചെയ്യുവിൻ. താഴെ, ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തമാണ്. ക്രിസ്തു തൻ്റെ ശിഷ്യർക്ക് ഭക്ഷിക്കാൻ നൽകിയത് ക്രിസ്തുവിൻ്റെ പച്ചമാംസം ആയിരുന്നില്ല, മറിച്ച് അപ്പമാണ്. ആ അപ്പം ഒന്നുകിൽ ശിഷ്യന്മാർ അവരുടെ കൈകൊണ്ട് ഉണ്ടാക്കിയതായിരിക്കാം, അല്ലെങ്കിൽ വാങ്ങിയതായിരിക്കാം. ഇതുപോലെ തന്നെ ക്രിസ്തു അവർക്ക് കുടിക്കാൻ കൊടുത്തത് തൻ്റെ സിരകളിലോടുന്ന അക്ഷരാർത്ഥത്തിലുള്ള രക്തമല്ല, മറിച്ച് മുന്തിരി നീരാണ്. ആ മുന്തിരിച്ചാറ് ഒന്നുകിൽ ശിഷ്യന്മാർ തന്നെ ഉണ്ടാക്കിയതോ അല്ലെങ്കിൽ വാങ്ങിയതോ ആയിരിക്കാം. ഭക്ഷിക്കാനുള്ള അപ്പത്തെ ആരാധിക്കുന്നത് പാപമാണ്. കുടിക്കാനുള്ള പാനീയത്തെ ആരാധിക്കുന്നതും പാപമാണ്. എന്നാൽ ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഓർമ്മയാണ് അപ്പം. ക്രിസ്തു നമുക്ക് വേണ്ടി ചൊരിഞ്ഞ രക്തത്തിൻ്റെ ഓർമ്മയ്ക്കായുള്ളതാണ് പാനപാത്രം.
അപ്പം മുറിക്കലിനെ സംബന്ധിച്ചുള്ള യഥാർത്ഥ ഉപദേശം മനസ്സിലാക്കുവാൻ ഞാൻ ഏത് സഭയുടെ പ്രബോധനമാണ് വിശ്വസിക്കേണ്ടത്?
ഇന്ന് ലോകത്തിൽ ധാരാളം സഭകളുണ്ട്. അപ്പം മുറിക്കലിനെ സംബന്ധിച്ച് വ്യത്യസ്തങ്ങളായ ഉപദേശങ്ങൾ പല സഭകളും ഇന്ന് പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ അപ്പം മുറിക്കൽ സ്ഥാപിച്ചത് ഏതെങ്കിലും ഒരു സഭാ സംഘടനയല്ല. യേശുക്രിസ്തുവാണ് അപ്പം മുറിക്കൽ സ്ഥാപിച്ചത്. അതുകൊണ്ട് അപ്പം മുറിക്കലിനെ സംബന്ധിച്ച് യഥാർത്ഥ ഉപദേശം നമുക്ക് ഗ്രഹിക്കണമെങ്കിൽ ക്രിസ്തുവിൻ്റെ പ്രബോധനത്തിലേക്ക് തന്നെ നമ്മൾ വരണം. വിശുദ്ധ ബൈബിളിൽ അപ്പം മുറിക്കൽ എന്തിനാണ് എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം ഒഴിച്ചു നിർത്തിയാൽ മത്തായി, മർക്കോസ്, ലൂക്കോസ് ഈ മൂന്ന് സുവിശേഷങ്ങളിലും കൂടാതെ അപ്പസ്തോലനായ പൗലോസ് കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായത്തിലും 11-ാം അധ്യായത്തിലും കർത്തൃമേശ എന്തിനാണ് അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ക്രിസ്തു സ്ഥാപിച്ച അപ്പം മുറിക്കൽ, കർത്തൃമേശ അഥവാ കർത്താവിൻ്റെ അത്താഴം, ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുവാൻ bible എന്താണോ അപ്പം മുറിക്കലിനെക്കുറിച്ച് പഠിപ്പിക്കുന്നത് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഇന്ന് പലരും അപ്പം മുറിക്കലിനെ സംബന്ധിച്ച് bible എന്ത് പഠിപ്പിക്കുന്നു bible ഇക്കാര്യത്തെ നൽകുന്ന പ്രബോധനത്തെക്കുറിച്ച് പരിശോധിക്കുകയോ പഠിക്കുകയോ ചെയ്യാതെ പാരമ്പര്യമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പല ചടങ്ങുകളിലുമാണ് പലരും ആശ്രയിക്കുന്നത്. അങ്ങനെ ചില ചടങ്ങുകളിൽ ആശ്രയിച്ചാൽ എന്താണ് അപ്പം മുറിക്കൽ, bible എന്താണ് ഇതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നത്, ഇക്കാര്യം മനസ്സിലാക്കാൻ പറ്റാതെ ചടങ്ങുകളാൽ ബന്ധിതമായൊരു ജീവിതത്തിൻ്റെ അടിമയാകും. ഇന്ന് ചില സഭാ സംഘടനകൾ നടത്തുന്ന കർത്തൃമേശ അഥവാ അപ്പം മുറിക്കൽ ക്രിസ്തു പഠിപ്പിച്ച പ്രബോധനത്തിൽ നിലനിൽക്കുന്നവയല്ല. മറിച്ച് ക്രിസ്തു പഠിപ്പിച്ച പ്രബോധനത്തെ അതിർ ലംഘിച്ചുകൊണ്ടാണ് ഇന്ന് ചില സഭാ സംഘടനകൾ കർത്തൃമേശ നടത്തുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം അവർ നടത്തുന്ന കർത്തൃമേശ അവർ തന്നെ കണ്ടുപിടിച്ചതാണ്. കാരണം ഇന്ന് ചില സഭകൾ വിശ്വസിക്കുന്നത് bible മാത്രം പോരാ, അവർക്ക് അവരുടെ പാരമ്പര്യം കൂടി വേണം. ബൈബിളിനൊപ്പം തന്നെ അവരുടെ പാരമ്പര്യങ്ങൾക്കും പ്രാധാന്യമുണ്ടെന്നാണ് ചില സംഘടനകൾ വിശ്വസിക്കുന്നത്. അത്തരം സഭാ സംഘടനകൾ നടത്തുന്ന കർത്തൃമേശ ഒരിക്കലും വചനാനുസൃതമല്ല, മറിച്ച് ആ സഭയുടെ പ്രബോധനമനുസരിച്ചാണ് അവർ ആ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ നടത്തുന്ന കർത്തൃമേശയെ ന്യായീകരിക്കാനായി അവർക്ക് അവരുടേതായ പ്രബോധനങ്ങളും വ്യാഖ്യാനങ്ങളുമുണ്ട്. അത്തരം സംഘടനകളുടെ കർത്തൃമേശയെ ന്യായീകരിക്കാനുള്ള പ്രസംഗങ്ങൾ, പ്രബോധനങ്ങൾ നമ്മൾ വിശ്വസിച്ചാൽ നമുക്കൊരിക്കലും യഥാർത്ഥ കർത്തൃമേശ അഥവാ അപ്പം മുറിക്കൽ എന്താണ് എന്ന് മനസ്സിലാക്കാനോ യഥാർത്ഥ കർത്തൃമേശയിൽ പങ്കെടുക്കാനോ സാധിക്കുകയില്ല. യഥാർത്ഥ കർത്തൃമേശ ക്രിസ്തു സ്ഥാപിച്ചു. ക്രിസ്തു സ്ഥാപിച്ച കർത്തൃമേശയാണ് ഒരു സഭയിൽ അനുവർത്തിക്കുന്നത് എങ്കിൽ ദൈവവചനാനുസൃതമായിരിക്കണം ആ ശുശ്രൂഷ. അല്ലാതെ ദൈവവചനത്തെ അതിർലംഘിക്കുന്ന രീതിയിലാകാൻ പാടില്ല. ദൈവവചനത്തെ അതിർലംഘിക്കുന്ന കർത്തൃമേശകളൊക്കെ ആ സഭാ സംഘടനകളുടെ നേതാക്കൾ കണ്ടുപിടിച്ചതാണ്. അത്തരം കർത്തൃമേശ ക്രിസ്തു സ്ഥാപിച്ച കർത്തൃമേശയാണ് എന്ന് നാം തെറ്റിദ്ധരിക്കാൻ പാടില്ല. ക്രിസ്തു സ്ഥാപിച്ച കർത്തൃമേശയാണെങ്കിൽ ക്രിസ്തു പറഞ്ഞ വിധമായിരിക്കും അത് നടത്തുക. അതുകൊണ്ട് ഒരു സത്യാന്വേഷിക്ക് ക്രിസ്തു സ്ഥാപിച്ച കർത്തൃമേശയെക്കുറിച്ച് അഥവാ അപ്പം മുറിക്കലിനെക്കുറിച്ച് യഥാർത്ഥ സത്യം മനസ്സിലാക്കണമെങ്കിൽ ചില സഭാ സംഘടനകളുടെ പ്രബോധനങ്ങളിൽ ഒരിക്കലും ആശ്രയിക്കാൻ പാടില്ല. മറിച്ച് ആകാശവും ഭൂമിയും മാറിയാലും മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ വചനമായ ബൈബിളിലേക്ക് മടങ്ങി വരണം. ക്രിസ്തുവാണ് അപ്പം മുറിക്കൽ ശുശ്രൂഷ സ്ഥാപിച്ചത്. അതുകൊണ്ട് അപ്പം മുറിക്കൽ ശുശ്രൂഷ നമ്മൾ നടത്തുമ്പോൾ ക്രിസ്തു പറഞ്ഞ പ്രകാരം തന്നെ അത് നടത്തണം. എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ക്രിസ്തു പുതിയ ഉടമ്പടി സ്ഥാപിക്കുന്നത്. എന്നാൽ ഓർമ്മയ്ക്കായി ചെയ്യേണ്ടതിനെ നമ്മളൊരു പാപപരിഹാര ബലിയാക്കി മാറ്റിയാൽ അത് ഒരിക്കലും വചനാനുസൃതമായ അപ്പം മുറിക്കലല്ല. നമ്മൾ നടത്തുന്ന ഏത് സഭക്കാരാകട്ടെ, നമ്മളാകട്ടെ ഏത് സഭക്കാരാകട്ടെ, അവർ നടത്തുന്ന അപ്പം മുറിക്കൽ ശുശ്രൂഷ കർത്താവായ യേശു ക്രിസ്തുവിനാൽ അംഗീകരിക്കപ്പെടണമെങ്കിൽ അപ്പം മുറിക്കൽ ശുശ്രൂഷ എപ്രകാരം ചെയ്യണമെന്ന് ക്രിസ്തു കൽപ്പിച്ചുവോ അപ്രകാരം തന്നെ അത് ചെയ്യണം. നമുക്ക് ബോധിച്ച രീതിയിൽ കർത്തൃമേശയെ പല കാര്യങ്ങൾക്കുമായി മാറ്റിത്തിരിച്ചാൽ അതൊന്നും കർത്താവ് അംഗീകരിക്കുന്ന കർത്തൃമേശയല്ല, അഥവാ അപ്പം മുറിക്കൽ ശുശ്രൂഷ അല്ല.
മരിച്ചുപോയ നമ്മുടെ ബന്ധുക്കളുടെ പാപമോചനത്തിനായി അപ്പം നുറുക്കൽ ശുശ്രൂഷ നമുക്ക് ചെയ്യാമോ?
ഒരിക്കലും പാടില്ല. മരിച്ചുപോയ നമ്മുടെ ബന്ധുക്കളുടെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി ഒരിക്കലും അപ്പം മുറിക്കൽ ശുശ്രൂഷ നടത്താൻ പാടില്ല. അപ്പം മുറിക്കൽ ശുശ്രൂഷ എന്തിനാണ് ക്രിസ്തു സ്ഥാപിച്ചത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ആദ്യമായി മനസ്സിലാക്കേണ്ടത് അപ്പം മുറിക്കൽ ശുശ്രൂഷ ഒരു പാപപരിഹാര ബലിയല്ല. യേശുക്രിസ്തുവിന്റെ മരണ പുനരുത്ഥാനത്തിൽ വിശ്വസിച്ച് പാപമോചനം പ്രാപിച്ചവരാണ് അപ്പം മുറിക്കൽ ശുശ്രൂഷയിൽ പങ്കെടുക്കേണ്ടത്. 1 കൊറിന്തോസ് 11-ാം അധ്യായത്തിൽ പൗലോസ് പറയുന്നുണ്ടല്ലോ, ഈ അപ്പം മുറിക്കൽ ശുശ്രൂഷ നമ്മൾ നടത്തുമ്പോൾ ക്രിസ്തുവിന്റെ മരണത്തെ അവിടുത്തെ പ്രത്യാഗമനം വരെ നമ്മൾ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. യേശുക്രിസ്തുവിന്റെ മരണ പുനരുത്ഥാനം വഴി പാപമോചനം കിട്ടിയവർ നന്ദി സൂചകമായി യേശുക്രിസ്തുവിനെ ഓർമ്മിക്കുന്ന ശുശ്രൂഷയാണ് അപ്പം മുറിക്കൽ ശുശ്രൂഷ. അപ്പസ്തോലനായ പൗലോസ് കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ അപ്പം മുറിക്കൽ എന്താണ് എന്ന് വിശദീകരിക്കുന്നുണ്ട്. കൊറിന്തോസ് സഭയിലെ വിശ്വാസികൾ ക്രിസ്തുവിൽ വിശ്വസിച്ച് പാപമോചനം പ്രാപിച്ചവരാണ്, രക്ഷിക്കപ്പെട്ടവരാണ്. യേശുക്രിസ്തുവിൻ്റെ രക്തം വഴി പാപമോചനം പ്രാപിച്ചവരാണ് വിശ്വാസികൾ. അങ്ങനെ യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിൽ വിശ്വസിച്ച് പാപമോചനം പ്രാപിച്ച വിശുദ്ധർക്കായിട്ടാണ് അപ്പം മുറിക്കൽ ശുശ്രൂഷ ദൈവം നിശ്ചയിച്ചിട്ടുള്ളത്. അല്ലാതെ ബ്രദറിൻ്റെ മരിച്ചുപോയ ബന്ധുക്കളുടെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയല്ല കർത്തൃമേശ അഥവാ അപ്പം മുറിക്കൽ കർത്താവ് സ്ഥാപിച്ചിട്ടുള്ളത്. യേശുക്രിസ്തുവിലൂടെ പാപമോചനം പ്രാപിച്ച ദൈവമക്കൾ നന്ദി സൂചകമായി ക്രിസ്തുവിനെ ഓർമ്മിക്കുന്ന ശുശ്രൂഷയാണ് അപ്പം മുറിക്കൽ ശുശ്രൂഷ. മറ്റേതെങ്കിലും ലക്ഷ്യങ്ങൾക്കായി അപ്പം മുറിക്കൽ ശുശ്രൂഷയെ നമ്മൾ ഉപയോഗിച്ചാൽ നമ്മൾ ദൈവത്തിൻ്റെ മുമ്പാകെ കുറ്റക്കാരായി മാറും.
മരിച്ചു പോയവരുടെ പാപമോചനത്തിനായി അപ്പം നുറുക്കൽ എന്ന ശുശ്രൂഷ നടത്താൻ പാടില്ല എന്ന് എനിക്ക് ബോധ്യമായി. എന്നാൽ ജീവനോടെ ഇരിക്കുന്നവരുടെ പാപമോചനത്തിനായി അപ്പം മുറിക്കൽ ശുശ്രൂഷ നമുക്ക് നടത്താമോ?
അപ്പം മുറിക്കൽ ശുശ്രൂഷ ഒരു പാപപരിഹാര ബലിയല്ല. ഇത് ക്രിസ്തുവിൻ്റെ ശരീരത്തെയും രക്തത്തെയും ഓർക്കാനുള്ളതാണ്. നേരത്തെ പറഞ്ഞല്ലോ, കൊറിന്തോസുകാർക്കെഴുതിയ ലേഖനത്തിൽ പൗലോസ് അപ്പം മുറിക്കലിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. കൊറിന്തോസ് സഭയിൽ അപ്പം മുറിക്കലിൽ പങ്കെടുക്കുന്ന വിശ്വാസികൾ യേശു ക്രിസ്തുവിൻ്റെ എന്നേക്കുമായുള്ള ഏക ബലിയുടെ യോഗ്യതയാൽ, ആ ക്രൂശിലെ ബലിയുടെ യോഗ്യതയാൽ പാപമോചനം പ്രാപിച്ച വിശ്വാസികളാണ്. ക്രിസ്തുവിൻ്റെ എന്നേക്കുമായുള്ള ഏകബലിയിൽ വിശ്വസിച്ച് പാപമോചനം പ്രാപിച്ച വിശ്വാസികൾ നന്ദിയോടെ അവരുടെ രക്ഷിതാവിൻ്റെ പീഡാസഹനത്തെയും അവിടുത്തെ മരണത്തെയും ഓർക്കുന്ന ഒരു വിശുദ്ധ കർമ്മമാണ് അപ്പം മുറിക്കൽ. അല്ലാതെ മരിച്ചുപോയവരുടെ പാപമോചനത്തിന് വേണ്ടിയുള്ളതോ ജീവനോടിരിക്കുന്നവരുടെ പാപമോചനത്തിന് വേണ്ടിയോ ഉള്ളതായ ഒരു പാപപരിഹാര ബലിയല്ല അപ്പം മുറിക്കൽ ശുശ്രൂഷ. പലരുടെയും തെറ്റിദ്ധാരണ ഇതാണ്: അപ്പം മുറിക്കൽ എന്ന് പറയുന്നത് കടങ്ങളുടെ മോചനത്തിനും പാപങ്ങളുടെ പൊറുതിക്കുമായുള്ള ഒരു ശുശ്രൂഷയാണ്. അതുകൊണ്ട് ജീവനോടിരിക്കുന്നവർക്കും അപ്പം മുറിക്കൽ ശുശ്രൂഷയിലൂടെ പാപമോചനം കിട്ടും. മാത്രമല്ല, പണ്ടെങ്ങോ മരിച്ചുപോയ കുടുംബാംഗങ്ങൾക്കും ഈ ശുശ്രൂഷ വഴി പാപമോചനം കിട്ടുമെന്നാണ്. അത് തികച്ചും തെറ്റാണ്. യേശു ക്രിസ്തുവിലൂടെ പാപമോചനം പ്രാപിച്ച രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ കർത്താവിൻ്റെ ക്രൂശ് മരണത്തെ സ്നേഹത്തോടെ ഓർക്കുന്ന ശുശ്രൂഷയാണ് അപ്പം മുറിക്കൽ.
നമ്മുടെ ചർച്ചിനകത്ത് നാം കർത്തൃമേശ നടത്തിയാൽ ലോകത്തിലെ രക്ഷിക്കപ്പെടാത്ത ജനങ്ങൾക്ക് പാപമോചനം കിട്ടുമോ?
ലോക ജനതയ്ക്ക് പാപമോചനം കിട്ടാനുള്ള വഴിയല്ല ബ്രദറിൻ്റെ ചർച്ചിനകത്ത് നടത്തുന്ന അപ്പം മുറിക്കൽ അഥവാ കർത്തൃമേശ. ചർച്ചിനകത്ത് നടത്തുന്ന കർത്തൃമേശ വിശ്വാസികൾക്കുള്ളതാണ്. വീണ്ടും ജനനം പ്രാപിച്ച് ക്രിസ്തുവിൻ്റെ രക്തം വഴി പാപമോചനം പ്രാപിച്ച വിശ്വാസികൾ യേശു ക്രിസ്തുവിൻ്റെ ശരീരരക്തങ്ങളെ ഓർമ്മിക്കുന്ന ശുശ്രൂഷയാണ് അപ്പം മുറിക്കൽ ശുശ്രൂഷ. ലോക ജനതയ്ക്ക് പാപമോചനം കിട്ടണമെങ്കിൽ ലോക ജനത സുവിശേഷം കേട്ട് വിശ്വസിക്കണം. ക്രിസ്തു പറഞ്ഞു, നിങ്ങൾ സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും. നമ്മളിവിടെ ഏതെങ്കിലും ചർച്ചിനകത്ത് കർത്തൃമേശ നടത്തിയാൽ ലോകത്തിലെ കോടാനുകോടി ജനങ്ങൾ രക്ഷിക്കപ്പെടുകയോ പാപമോചനം പ്രാപിക്കുകയോ ചെയ്യുന്നില്ല.
ഒരുവൻ രക്ഷിക്കപ്പെടണമെങ്കിൽ അഥവാ ഒരുവന് പാപമോചനം കിട്ടണമെങ്കിൽ അവന് സുവിശേഷം കേൾക്കണം, സുവിശേഷം വിശ്വസിച്ച് അംഗീകരിക്കണം. റോമാലേഖനം 10-ാം അധ്യായം 9-ാം വാക്യം നമ്മോട് പറയുന്നത്, യേശുവിനെ കർത്താവ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. രക്ഷ, പാപമോചനം വ്യക്തിപരമാണ്.
നാം ചർച്ചിനകത്ത് അപ്പം മുറിക്കൽ നടത്തിയതുകൊണ്ട്
സുവിശേഷം കേൾക്കാത്തവരും സുവിശേഷത്തിൽ വിശ്വസിക്കാൻ മനസ്സില്ലാത്തവരും ഇവരൊന്നും രക്ഷിക്കപ്പെടുന്നില്ല. വ്യക്തിപരമായി ഒരുവൻ യേശുവിനെ അവൻ്റെ ജീവിതത്തിൻ്റെ കർത്താവായി അംഗീകരിക്കണം. അങ്ങനെ സുവിശേഷം കേട്ട് വിശ്വസിച്ച് രക്ഷ സ്വീകരിച്ച് ദൈവമക്കളായവർ ഒരുമിച്ച് കൂടുമ്പോൾ അവർക്കുള്ളതാണ് കർത്തൃമേശ അഥവാ അപ്പം മുറിക്കൽ. ലോകജനതയ്ക്ക് ക്ഷേമം ഉണ്ടാകുവാൻ വേണ്ടി മറ്റു പല മതങ്ങളിലും യാഗങ്ങളും ബലികളും നടത്താറുണ്ട്. പക്ഷേ അത്തരം ബലികളുമായി ഒരിക്കലും അപ്പം മുറിക്കലിനെ നമ്മൾ താരതമ്യം ചെയ്യരുത്. വിജാതീയവൽക്കരണം ഒരിക്കലും നടത്താൻ പാടില്ല.
ഒരു സഭയിലെ ജനങ്ങൾക്ക് പാപമോചനം ലഭിക്കുവാൻ അപ്പം മുറിക്കൽ ശുശ്രൂഷ നടത്തിയാൽ മതിയോ?
എന്താണ് സഭ? എന്താണ് അപ്പം മുറിക്കൽ? ഈ രണ്ട് കാര്യങ്ങളും മനസ്സിലാക്കിയില്ല എങ്കിൽ വലിയ ആശയക്കുഴപ്പമുണ്ടാകും. സഭ എന്നുള്ളതൊരു കെട്ടിടമല്ല, യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിലെ അവയവങ്ങളാണ്. യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിൻ്റെ യോഗ്യതയാൽ പാപമോചനം പ്രാപിച്ച് വിശുദ്ധീകരണവും നീതീകരണവും പ്രാപിച്ച വിശ്വാസികളുടെ കൂട്ടത്തെയാണ് സഭ എന്ന് പറയുന്നത്. യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിലെ അവയവങ്ങളായി നമുക്ക് മാറണമെങ്കിൽ യേശുക്രിസ്തു നൽകുന്ന പാപമോചനം ആദ്യം നമ്മൾ പ്രാപിച്ചിരിക്കണം. യേശുവിനെ കർത്താവ് എന്ന് വാക്കുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും നീക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ഇങ്ങനെ ക്രിസ്തുവിൻ്റെ മരണവും ഉത്ഥാനവും എൻ്റെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ സമ്പൂർണ്ണ പാപങ്ങളെയും ക്രിസ്തു പരിഹരിക്കുന്നു, പാപം മോചിക്കുന്നു. അങ്ങനെ രക്ഷിക്കപ്പെട്ട അംഗങ്ങളാണ് സഭയ്ക്കകത്തുള്ളത്. ബ്രദർ ചോദിച്ചത്, ഒരു സഭയിലെ അംഗങ്ങൾക്ക് പാപമോചനം ലഭിക്കാൻ വേണ്ടിയാണോ കർത്തൃമേശ അഥവാ അപ്പം മുറിക്കൽ നടത്തേണ്ടത്?
ഒരിക്കലുമല്ല. കാരണം സഭയിലെ വിശ്വാസികൾ പാപപരിഹാരം ക്രിസ്തു വഴി നേടിക്കഴിഞ്ഞവരാണ്. അതുകൊണ്ട് സഭയ്ക്കകത്ത് നടത്തുന്ന കർത്തൃമേശ വിശ്വാസികളുടെ പാപപരിഹാരത്തിനായിട്ടുള്ളതല്ല. പിന്നെയോ യേശുക്രിസ്തുവിൻ്റെ എന്നേക്കുമായുള്ള ഏക ബലി വഴി പാപമോചനം പ്രാപിച്ച് വിശുദ്ധരായി തീർന്ന വിശ്വാസികൾ അവരെ വിശുദ്ധരാക്കിയ യേശുക്രിസ്തുവിനെയും അവിടുത്തെ ക്രൂശുമരണത്തെയും ഓർമ്മിക്കാനായി നടത്തുന്ന ശുശ്രൂഷയാണ് അപ്പം മുറിക്കൽ. അല്ലാതെ സഭാജനങ്ങളുടെ കടങ്ങളുടെയും പാപങ്ങളുടെയും പരിഹാരത്തിന് വേണ്ടി നടത്തപ്പെടുന്ന ഒരു പാപപരിഹാര ബലിയല്ല അപ്പം മുറിക്കൽ. മറിച്ച് ക്രിസ്തു വഴി പാപമോചനം പ്രാപിച്ചവർ, രക്ഷിക്കപ്പെട്ടവർ, നരകശിക്ഷ മാറി സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളായവർ, ഈ പദവി ഞങ്ങൾക്ക് കിട്ടിയത് യേശുക്രിസ്തുവിൻ്റെ ശരീരവും യേശുക്രിസ്തുവിൻ്റെ രക്തവും നിമിത്തമാണല്ലോ. ഞങ്ങൾക്ക് വേണ്ടി ക്രിസ്തുവിൻ്റെ ശരീരം തകർക്കപ്പെട്ടു, ഞങ്ങൾക്ക് വേണ്ടി യേശുക്രിസ്തുവിൻ്റെ രക്തം യേശു ചിന്തി. അതിൻ്റെ ഓർമ്മയ്ക്കായാണ് സഭാജനങ്ങൾ, രക്ഷിക്കപ്പെട്ട സഭയിലെ അംഗങ്ങൾ കർത്തൃമേശ ആചരിക്കുന്നത്.
കർത്തൃമേശയ്ക്ക് അഥവാ അപ്പം മുറിക്കൽ ശുശ്രൂഷയ്ക്ക് നിശ്ചിത ഫീസ് ഈടാക്കുകയാണെങ്കിൽ ചർച്ചിന് വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാമല്ലോ.
കർത്തൃമേശ അഥവാ അപ്പം മുറിക്കലിനെ ഒരിക്കലും ഒരു വരുമാന മാർഗമായി മാറ്റാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നത് യൂദാസ് സ്കറിയോത്ത 30 വെള്ളിക്കാശിന് യേശു ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തതിന് തുല്യമാണ്. അവന് വേണ്ടത് പണമായിരുന്നു. യേശു ക്രിസ്തു കുരിശിൽ കിടന്ന് പിടഞ്ഞ് മരിച്ചാലും കുഴപ്പമില്ല, എനിക്ക് പണം കിട്ടണം, അതായിരുന്നു യൂദാസിൻ്റെ ചിന്ത. കർത്താവായ യേശു ക്രിസ്തു അവസാനത്തുള്ളി രക്തവും ചിന്തി വേദനയോടെ കുരിശിൽ മരിച്ചത് നമ്മൾ നരകശിക്ഷയിൽ പതിക്കാതിരിക്കാൻ വേണ്ടിയാണ്. സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അധമപാപികളായ നമ്മെ നിത്യമായ നരകത്തീയിൽ നിന്ന് രക്ഷിക്കുവാൻ പരിശുദ്ധനായ ദൈവപുത്രൻ കൈകളിൽ ആണിയടിയേറ്റ്, തലയിൽ മുൾമുടിയണിഞ്ഞ്, കാലുകളിൽ ആണിയടി ഏറ്റുവാങ്ങി രക്തം ധാരധാരയായി ചിന്തി മരിക്കുന്നത് നമ്മോടുള്ള മഹാസ്നേഹമാണ്. ആ സ്നേഹത്തെ വിറ്റ് കാശാക്കുന്നതിനേക്കാളും വലിയ നീചപ്രവൃത്തി നമുക്ക് ചെയ്യാൻ പറ്റില്ല. യേശുക്രിസ്തു മരിക്കുന്നതിന് തൊട്ട് മുമ്പ് അപ്പം മുറിക്കൽ ശുശ്രൂഷ പെസഹാ നാളിൽ സ്ഥാപിച്ചു. ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് തൻ്റെ ശിഷ്യരോട് പറഞ്ഞു, യൂദാസിനെ ഒഴിച്ചു നിർത്തിയാൽ മറ്റു 11 പേർ അവർ യേശു ക്രിസ്തുവിൻ്റെ ഉയർപ്പിന് ശേഷം ഒരിക്കലും കർത്തൃമേശ ഫീസിന് നടത്തി പണം സമ്പാദിച്ചില്ല. കർത്തൃമേശയ്ക്ക് അഥവാ അപ്പം മുറിക്കലിന് നിശ്ചിത ഫീസ് പത്രോസോ പൗലോസോ യാക്കോബോ യോഹന്നാനോ നിശ്ചയിച്ച് പണം സമ്പാദിച്ച് കൊട്ടാരങ്ങളുണ്ടാക്കി, പാലസ് ഉണ്ടാക്കി അതിൽ വസിക്കുവാൻ അവർ തീരുമാനിച്ചില്ല. ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യന് എങ്ങനെ ക്രിസ്തുവിൻ്റെ പീഡാസഹനത്തെ ഓർക്കുന്ന കർത്തൃമേശ വരുമാനത്തിനുള്ള ഒരു മാർഗമാക്കുവാൻ എങ്ങനെ കഴിയും? സകലവിധ ദ്രവ്യാഗ്രഹവും ഒഴിഞ്ഞിരിക്കുവാനാണ് വചനം പറയുന്നത്. അപ്പം മുറിക്കൽ ശുശ്രൂഷയ്ക്ക് നിശ്ചിത ഫീസ് നിശ്ചയിക്കുന്നത് പാപമാണ്. അതേപോലെ തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കാശ് കൊടുത്ത് വാങ്ങാൻ പരിശ്രമിക്കുന്നതും വലിയ പാപമാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 8-ാം അധ്യായം 18 മുതൽ വായിക്കുന്നു. അപ്പസ്തോലന്മാരുടെ കൈവെപ്പ് വഴി പരിശുദ്ധാത്മാവ് നൽകപ്പെട്ടത് കണ്ടപ്പോൾ ശിമയോൻ അവർക്ക് പണം നൽകിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ആരുടെ മേൽ കൈകൾ വച്ചാലും അവർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കത്തക്ക വിധം ഈ ശക്തി എനിക്കും തരിക. പത്രോസ് പറഞ്ഞു, നിന്റെ വെള്ളിത്തുട്ടുകൾ നിന്നോടുകൂടെ നശിക്കട്ടെ. എന്തെന്നാൽ ദൈവത്തിൻ്റെ ദാനം പണം കൊടുത്ത് വാങ്ങാമെന്ന് നീ വ്യാമോഹിച്ചു. നിനക്ക് ഈ കാര്യത്തിൽ ഭാഗഭാഗിത്വമോ അവകാശമോ ഉണ്ടായിരിക്കുകയില്ല. കാരണം നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ ശുദ്ധമല്ല. അതിനാൽ നിന്റെ ഈ ദുഷ്ടതയെക്കുറിച്ച് നീ അനുതപിക്കുകയും കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഒരുപക്ഷെ നിന്റെ ഈ ദുഷ്ടവിചാരത്തിന് മാപ്പ് ലഭിക്കും. നീ കടുത്ത വിദ്വേഷത്തിലും അനീതിയുടെ ബന്ധനത്തിലുമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ശിമയോൻ മറുപടി പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതൊന്നും എനിക്ക് സംഭവിക്കാതിരിക്കാൻ എനിക്ക് വേണ്ടി നിങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കുക. ഇവിടെ മന്ത്രവാദിയായ ശീമോൻ, അവൻ ദുഷ്ടതയിലാണ് കഴിയുന്നത്, അവൻ നേരുള്ളവനല്ല. പക്ഷേ പരിശുദ്ധാത്മ ശക്തി വേണം, അത്ഭുതങ്ങൾ പ്രവർത്തിക്കണം. ആ ലക്ഷ്യത്തോടുകൂടി പണം പത്രോസിന് കൊടുക്കുകയാണ്. ഇന്നത്തെ പല ദ്രവ്യാഗ്രഹികളായ സഭാ ശുശ്രൂഷകന്മാരും ഈ മന്ത്രവാദിയായ ശീമോൻ കൊടുക്കുന്ന പണമൊക്കെ വാങ്ങിയേനെ. പക്ഷേ പത്രോസ് ദ്രവ്യാഗ്രഹിയായിരുന്നില്ല. ഇന്ന് പല ചർച്ചുകളിലും ഈ മന്ത്രവാദിയായ ശീമോനേക്കാൾ ദുഷ്ടതയിൽ പാപത്തിൽ ജീവിക്കുന്നവരുണ്ട്.
പക്ഷെ അവരുടെ ധാരണ, ഞങ്ങൾ ചെയ്ത പാപങ്ങൾക്ക് പരിഹാരം കിട്ടുവാൻ എളുപ്പവഴിയുണ്ട്. ഞങ്ങളുടെ കീശയിലെ കാശുകൊണ്ട് നടത്തുന്ന ഈ അപ്പം മുറിക്കലിൽ ഞങ്ങൾ പങ്കെടുത്താൽ ഞങ്ങൾക്ക് പാപമോചനം കിട്ടും. ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് അകന്നു പോയപ്പോൾ ഏത് ദുഷ്ടനായാലും അവൻ്റെ കയ്യിലെ പണവും സ്വീകരിക്കുവാൻ വേണ്ടി കർത്തൃമേശയെപ്പോലും ഒരു വരുമാന മാർഗമാക്കുക, അത് യൂദാസ് ചെയ്തതിനേക്കാളും വലിയ പാപമാണ്. 2 പത്രോസ് 2-ാം അധ്യായം 2-3 വാക്യങ്ങൾ. പലരും അവരുടെ ദുഷിച്ച മാർഗത്തെ അനുഗമിക്കും. അങ്ങനെ അവർ മൂലം സത്യത്തിൻ്റെ മാർഗം നിന്ദിക്കപ്പെടും. അത്യാഗ്രഹം കാരണം വ്യാജം പറഞ്ഞ് നിങ്ങളെ അവർ ചൂഷണം ചെയ്യും. നേരത്തെ തന്നെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന അവരുടെ ശിക്ഷാവിധിക്ക് കാലവിളംബം വരികയില്ല. വിനാശം കണ്ണു തുറന്ന് അവരെ കാത്തിരിക്കുകയും ചെയ്യുന്നു.
2 പത്രോസ് 2-ാം അധ്യായം 3-ാം വാക്യം. അവർ ദ്രവ്യാഗ്രഹത്തിൽ കൗശലവാക്ക് പറഞ്ഞ് നിങ്ങളെ വാണിഭമാക്കും. അവർക്ക് പൂർവകാലം മുതൽ ന്യായവിധി താമസിയാതെ വരുന്നു.
ചിലർ പറയുന്നത് ക്രിസ്തു സ്ഥാപിച്ച അപ്പം മുറിക്കൽ ശുശ്രൂഷയെ രക്തരഹിത ബലി ആക്കണം എന്നാണ്. ഇത് ശരിയാണോ?
ക്രിസ്തു സ്ഥാപിച്ച അപ്പമുറിക്കൽ ശുശ്രൂഷ ഒരു രക്തരഹിത ബലിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ രക്തരഹിത ബലിയിൽ പങ്കെടുത്താൽ പാപമോചനം കിട്ടുമെന്നൊക്കെ പഠിപ്പിക്കുന്ന പലരുമുണ്ട്. എന്നാൽ ഇത്തരം സിദ്ധാന്തങ്ങളൊക്കെ ഓരോരുത്തർ കണ്ടുപിടിക്കുന്നതാണ്. ദൈവത്തിൻ്റെ വചനത്തിന് നേരെ വിരുദ്ധങ്ങളായ ഉപദേശങ്ങൾ. തിരുവചനം പറയുന്നത് രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല. ആരുടെ രക്തം? യേശുവിൻ്റെ രക്തം. പഴയ നിയമത്തിൽ മൃഗങ്ങളുടെ രക്തം ചൊരിഞ്ഞിട്ടാണ് പാപം ചെയ്തവർക്ക് പാപമോചനം കിട്ടിയിരുന്നത്. പുതിയ നിയമത്തിൽ മൃഗത്തിൻ്റെ രക്തമല്ല, ലോകത്തിൻ്റെ പാപങ്ങളെ ചുമക്കുന്ന ദൈവത്തിൻ്റെ ദിവ്യ ചെമ്മരിയാടായ യേശുക്രിസ്തുവിൻ്റെ രക്തമാണ് നമുക്ക് പാപമോചനം തരുന്നത്. എബ്രായ ലേഖനം 9-ാം അധ്യായം 22-ാം വാക്യം. നിയമപ്രകാരം മിക്ക വസ്തുക്കളും രക്തത്താലാണ് ശുദ്ധീകരിക്കപ്പെടുന്നത്. രക്തം ചിന്താതെ പാപമോചനമില്ല. നിയമപ്രകാരം, ഇവിടെ മോശയ്ക്ക് നൽകിയ നിയമമാണ് ഉദ്ദേശിക്കുന്നത്. നിയമപ്രകാരം മിക്ക വസ്തുക്കളും രക്തത്താലാണ് ശുദ്ധീകരിക്കപ്പെടുന്നത്. രക്തം ചിന്താതെ പാപമോചനമില്ല. പഴയ നിയമത്തിൽ മൃഗരക്തം മനുഷ്യരുടെ പാപത്തിന് വേണ്ടി ചൊരിയപ്പെട്ടിരുന്നു. മാത്രമല്ല, ദൈവിക ശുശ്രൂഷയ്ക്കായുള്ള സകല പാത്രങ്ങളിന്മേലും പഴയ നിയമത്തിൽ രക്തം തളിച്ചിരുന്നു. രക്തം ചിന്താതെ പാപമോചനമില്ല.
രക്തം ചിന്തപ്പെടാത്ത ഒരു ബലിക്കും പാപമോചനം നൽകാനുള്ള കഴിവില്ല. യേശുക്രിസ്തുവിൻ്റെ രക്തത്തിന് മാത്രമാണ് പാപമോചനം നൽകാനുള്ള കഴിവുള്ളത്. ക്രിസ്തുവിൻ്റെ രക്തം ക്രിസ്തു ചൊരിഞ്ഞു, ക്രിസ്തു ക്രൂശിൽ മരിച്ചു. ആ വിശുദ്ധ രക്തമാണ് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം തരുന്നത്. എന്നാൽ കർത്തൃമേശ, അപ്പം മുറിക്കൽ അല്ലെങ്കിൽ തിരുവത്താഴം, ഇത് രക്തരഹിത ബലിയോ രക്തം ചൊരിഞ്ഞുകൊണ്ടുള്ള ബലിയോ അല്ല. വിശുദ്ധ bible ഒരിക്കൽ പോലും അപ്പം മുറിക്കലിനെ അഥവാ കർത്തൃമേശയെ സൂചിപ്പിക്കാനായി ബലി എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നില്ല. കാരണം എല്ലാ പാപപരിഹാര ബലികളും ക്രിസ്തു അവസാനിപ്പിക്കാനാണ് വന്നത്. എല്ലാ പാപപരിഹാര ബലികളും അവസാനിപ്പിക്കാൻ വന്ന ക്രിസ്തു ഒരിക്കലും നമ്മോട് നിങ്ങളെല്ലാ ദിവസവും പാപപരിഹാര ബലി അർപ്പിച്ചുകൊണ്ടേയിരിക്കണമെന്ന് പറയുമോ? ഒരിക്കലുമില്ല. ക്രിസ്തു അർപ്പിച്ച എന്നേക്കുമായുള്ള ഏകബലി, അതിൽ വിശ്വസിച്ച് പാപമോചനം പ്രാപിക്കുക എന്നുള്ളതല്ലാതെ നമ്മൾ ഏതെങ്കിലും പാപപരിഹാര ബലികൾ കണ്ടുപിടിച്ച് അതിൽ പങ്കെടുത്ത് നമ്മൾ പാപമോചനം നേടിയെടുക്കുക, അത്തരം സിദ്ധാന്തങ്ങളും ആശയങ്ങളും ദൈവവചനത്തിന് വിരുദ്ധമാണ്. അപ്പം മുറിക്കലിനെ നമ്മൾ ഒരിക്കലും രക്തരഹിത ബലിയെന്നോ രക്തം ചൊരിഞ്ഞുകൊണ്ടുള്ള ബലിയെന്നോ വിളിക്കാൻ പാടില്ല. കാരണം bible അപ്രകാരം പഠിപ്പിക്കുന്നില്ല. എല്ലാ പാപപരിഹാര ബലികളും അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ക്രിസ്തു ക്രൂശിൽ തൻ്റെ പരിശുദ്ധ ശരീരം ബലിയർപ്പിച്ചത്.
Lord, you're holy.